സിനിമയല്ലേ, ആരും പേഴ്സണൽ അറ്റാക്ക് ചെയ്യണോ, അത് ശരിക്കും ഉണ്ടായ സംഭവത്തിന് ബേസ് ചെയ്തിട്ട് ഒറിജിനൽ.
ഉം. ഒറിജിനൽ അല്ല.
ആ സിനിമയിൽ ഇപ്പൊ നമ്മൾ എന്താ പറയാ, എൻ്റെ ക്യാരക്ടർ കൃഷ്ണൻ എന്ന് പറഞ്ഞ ആളെ കൊന്നു, അങ്ങനെയൊക്കെയാണ് കഥയിൽ പറയുന്നത്.
ഉം. ഉം.
പക്ഷേ വാസ്തവത്തിൽ അങ്ങനത്തെ അല്ല.
അല്ല.
എനിക്ക് ആക്ച്വൽ സ്റ്റോറി എനിക്ക് അറിയില്ല. പക്ഷേ ആ ഒരു ചെറിയൊരു ഇൻസിഡന്റ് നമ്മൾ ഫിക്ഷൻ ആക്കണം. മെക്സിക്കൻ ഭാരത റിയൽ ടൈം സ്റ്റോറി ആണെന്ന് ഞങ്ങൾ അവകാശപ്പെടുന്നില്ല. ഫിക്ഷനാണ്, ഡോക്യുമെന്ററി ഒന്നുമല്ല. അത് നമ്മൾ സാഹചര്യത്തിനനുസരിച്ച് മാറ്റിക്കൊണ്ടിരിക്കും.
അല്ല, അതിനകത്ത് ഒറിജിനലായിട്ട് വന്നത് ജിനു എന്ന് പറഞ്ഞ ആളല്ലേ?
ഇന്ന് തന്നെ ഈ
ജിനു എൻ്റെ കൂടെ അഭിനയിച്ച ആ സിനിമയിൽ, അതെ, എൻ്റെ കൂടെ അഭിനയിച്ചിട്ട് ത്രൂ ഔട്ട് ഒരു കലിപ്പം പിടിച്ചൊരു താടി മുടി വളർത്തിയ ആളല്ലേ, അവനാണ് ശരിക്കും കൊടി ഒടിച്ച് അവിടെ കൂട്ടിയത്.
യെസ്, താടി വെച്ചിട്ടുള്ള. അതെ.
അവനാണ് ശരിക്കും ടൊവിനോ. മനസ്സിലായി? ടൊവിനോ അഭിനയിച്ച ക്യാരക്ടർ അവൻ്റെ ക്യാരക്ടർ. നമ്മൾ സിനിമയുടെ സാഹചര്യം ആ സമയത്ത് എങ്ങനെയുണ്ടെങ്കിൽ നമ്മളന്ന് മാറ്റി.
ഉം.
അതാ ഞാൻ പറഞ്ഞത്, 2025 ആണ് മെക്സിക്കൻ അവാർഡ് ചെയ്യാൻ പോകുന്നെങ്കിൽ ഒരു മാറ്റം വരുത്താണ്ട് യഥാർത്ഥ കഥ എടുത്തടിക്കും. ആ കാലത്തിനനുസരിച്ച് ഇനിയൊരു 10 കൊല്ലം കഴിയുമ്പോൾ എന്താണെന്ന് എനിക്കറിയില്ല.
ചേട്ടാ, വത്സല ക്ലബിന്റെ കൂടെ ബൾട്ടിയാണ് ഇറങ്ങിയിരിക്കുന്നത്. എങ്ങനെയാണ്, പേടിയുണ്ടോ?
ഞാൻ നല്ല സിനിമ എന്തിനു പേടിക്കണം? നല്ല സിനിമകൾ ഓടട്ടെ എന്ന് എപ്പോഴും പറയും. ഞാൻ ബൾട്ടിനൊക്കെ നല്ല അഭിപ്രായം കേട്ടു, എനിക്ക് കാണുന്നുണ്ട്. മിക്കവാറും ഇന്ന് പ്രൊമോഷൻസ് കഴിയുമ്പോൾ നാളെ തന്നെ ഞാൻ ബൾട്ടി പോയി കാണും. പിന്നെ നമ്മൾ ശരി, ആരും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. സിനിമകൾ നന്നാവണം, എല്ലാ സിനിമകളും ഓടണം. അപ്പോഴാണ് മലയാളം ഫിലിം ഇൻഡസ്ട്രി ഇങ്ങനെ കയറി കയറി വരിക. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു നാഷണൽ ലെവലിൽ, നമ്മൾ ഇന്റർനാഷണൽ ലെവലിൽ അറ്റൻഷൻ കിട്ടിയിരിക്കുന്ന ഒരു ചെറിയ ഇൻഡസ്ട്രി. അത് എല്ലാ സിനിമകളും വിജയിക്കട്ടെ, നല്ലതല്ലേ. ഞാൻ ഷെയ്ൻ നിഗത്തിനും സന്തോഷ് ടീച്ചറിനും അതിന്റെ പ്രൊഡ്യൂസറാണ് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഉം.
ഗംഭീര വിജയം, 100 കോടി ക്ലബിൽ കയറും.
ചേട്ടന് ലാലേട്ടൻ്റെ കൂടെ ഒരു പടം അഭിനയിക്കണമെന്ന് ആഗ്രഹമുണ്ടോ?
ഞാൻ വിളിക്കാറില്ലേ പോവാൻ പറ്റും, വിളിക്കാൻ ഉറപ്പായിട്ട് പോകും നമ്മൾ. അതാ വിളി ഇതുവരെ വന്നിട്ടില്ല.
വന്നിട്ടില്ല. ശരിക്കും മനസ്സിലൊരു ആഗ്രഹം ആണല്ലേ ശരിക്കും?
അതാണ് സത്യം. എനിക്ക് എല്ലാവരോടും അഭിനയിക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷെ ആരും വിളിക്കാറില്ല. അതാ പ്രശ്നം. വിളി വരുന്നതനുസരിച്ചല്ലേ പോകാൻ പറ്റുള്ളൂ.
അല്ല, ചേട്ടൻ ചൂസ് ചെയ്യാന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്.
ആരും ചൂസ് ചെയ്യുന്നില്ല.
അല്ല.
വിളിച്ചാലല്ലേ പോകാൻ പറ്റൂ.
ആ.
അത് എന്താ പറയുക, അസൂയക്കാർ പറഞ്ഞു നടക്കുന്നത്.
ഇപ്പൊ ഏകദേശം ഉം.
ഇപ്പൊ അനുഷ് മോഹൻ ആദ്യം ഡയറക്റ്റ് ചെയ്ത പടം ഒരു OTT പടം കൊടുന്ന് പറയുന്നത്. അപ്പൊ അതിലാണ് ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ചത്. അത് അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ, വത്സല ക്ലബിന്റെ രണ്ടാമത്തെ സിനിമ. എന്നെ പിന്നെ വിളിച്ച് പോയി അഭിനയിച്ചു.